കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പൊതു ഇടങ്ങളിൽ നിന്ന് വിട്ടുനിന്നതിൻ്റെ വിശദീകരണവുമായി നസ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച പോസ്റ്റിലാണ് വിശദീകരണം പോസ്റ്റിങ്ങിനെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നു എൻ്റെ മുപ്പതാം ആഘോഷം പുതുവർഷാഘോഷം സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം അടക്കം പ്രധാനപ്പെട്ട നിമിഷങ്ങൾ എനിക്ക് മിസ്സായി എന്തുകൊണ്ടാണ് എനിക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയത് വിശദീകരിക്കാൻ കഴിയാതിരുന്നതിലും ഫോൺ എടുക്കാതിരുന്നതിലും മെസ്സേജുകൾക്ക് മറുപടി നൽകാതിരുന്നതിലും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഖേദം പ്രകടിപ്പിക്കുന്നു ഞാൻ കാരണമുണ്ടായ ആശങ്കകൾക്കും അസൗകര്യങ്ങൾക്കും ക്ഷമ ചോദിക്കുന്നു ജോലിക്കായി എന്നെ സമീപിക്കാൻ ശ്രമിച്ച എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ് എൻ്റെ അസാന്നിധ്യം കൊണ്ടുണ്ടായ തടസ്സങ്ങളിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു ഇന്നലെ എനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചാൽ എനിക്ക് സന്തോഷമുണ്ട് അംഗീകാരത്തിന് നന്ദി മറ്റ് ജേതാക്കൾക്കും നാമനിർദ്ദേശ നിർദ്ദേശം ചെയ്യപ്പെട്ടവർക്കും അഭിനന്ദനങ്ങൾ ഇതൊരു ദുഷ്കരമായ യാത്രയാണ് ഞാൻ സുഖം പ്രാപിച്ചു വരുന്നതായും ഓരോ ദിവസം മെച്ചപ്പെട്ടു വിട്ടുവരുന്നതായും നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈ സമയത്ത് എന്നെ മനസ്സിലാക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി പൂർണ്ണമായും എനിക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയം വേണ്ടി വന്നേക്കാം പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാം ഞാൻ വീണ്ടെടുക്കലിൻ്റെ പാതയിലാണ് ഇങ്ങനെ അപ്രത്യക്ഷമായതിൽ എനിക്ക് എൻ്റെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ആരാധകരോടും വിശദീകരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ കുറിപ്പ്